ഹായ്, ഈ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രേഡിംഗ് മെത്തേഡാണ്, അല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ട്രേഡിംഗ് മെത്തേഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിലിപ്പോൾ ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് സ്ക്രീൻ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവരും ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പോൾ എങ്ങനെ ഒരു സ്റ്റോക്ക് എങ്ങനെ പിക്ക് ചെയ്യാം, ഇത് ഒരു വെറും ഒരു സ്ട്രാറ്റജി മാത്രമാണ്. ഇതുപോലെ പല മെത്തേഡ് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവമാണ്. അപ്പോൾ ഇതിൽ സ്റ്റോക്ക് സ്ക്രീനർ എന്ന് പറഞ്ഞിട്ട് ടെക് പൈസയുടെ എൻ്റെ വേറൊരു വീഡിയോയിൽ ടെക് പൈസ എന്ന് പറഞ്ഞ സൈറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് അതാകുമ്പോൾ ഫ്രീ ആണ്, അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. അപ്പോൾ ഇതിൽ നമ്മൾ സ്വിങ്ങിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് എനിവേ മുകളിലേക്കും താഴത്തേക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും എനിവേ. അപ്പോൾ നമ്മുടെ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ് ട്രെൻഡിലുള്ള ഒരു സ്വിങ്ങിങ് സ്റ്റോക്ക് കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ലോവർ സ്വിങ് പോയിന്റ് കണ്ടുപിടിച്ച് ആ ഒരു അത് എൻട്രി പോയിന്റിൽ ആ ടൈമിൽ നമ്മൾ എൻട്രി ചെയ്യുക അല്ലെങ്കിൽ ബൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്വിങ്ങിങ് അപ് ട്രെൻഡിലുള്ള സ്റ്റോക്ക് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം, അത് പല വിധത്തിലും ആൾക്കാർക്ക് ചെയ്യണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് മൂവിങ് ആവറേജ് വെച്ചിട്ട്, അത് സ്റ്റോക്ക് പ്രൈസിൻ്റെ മൂവിങ് ആവറേജ് വെച്ചിട്ട് കണ്ടുപിടിക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ മൂവിങ് ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതായത് മൂവിങ് ആവറേജ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഒന്നല്ല. അതായത് ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ 200 മീൻസ് 200 ഡേയ്സ്, അതായത് 200 ഡേയ്സിലെ ക്ലോസിംഗ് പ്രൈസിൻ്റെ ആവറേജ് അത് പെർ ഡേ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഒരു ഗ്രാഫ് പ്ലോട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഈ മൂവിങ് ആവറേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിലിപ്പോൾ 200, 50, 20 ഒക്കെ ഉള്ളൂ. ഇപ്പോൾ പ്രൊഫഷണലായിട്ടുള്ള ഇപ്പോൾ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ സ്ക്രീൻ ആപ്സ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ പലതരത്തിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, ഫിൽട്ടർ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതുകൊണ്ട് എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യം തന്നെയാണ് 200ഉം 15, 20ഉം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു അപ് ട്രെൻഡ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇപ്പോൾ ഒരു ഇതിലിപ്പോൾ ഞാൻ ഇതിപ്പോൾ ICICI ബാങ്കിൻ്റെയാണ്.
ഇതിൽ ഞാൻ മൂവിങ് ആവറേജ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞ സൈറ്റിലാണ്. അത് ഇതിൽ കുറച്ച് ഫ്ലെക്സിബിളാണ്. മൂവിങ് ആവറേജ് 200ഉം 50ഉം 20ഉം, അത് പല കളറിൽ, ഇത് 200, ഇത് 50, ഇത് 20. ഓക്കെ, അപ്പോൾ ഇത് മൂവിങ് ആവറേജ് ആണ്. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്ത്, അതായത് 20 10 എന്നൊക്കെ പറഞ്ഞ് കുറഞ്ഞു വരുമ്പോൾ അത് ഇതിനോട് അടുത്ത് വരും. ഓക്കെ, 200 എന്ന് പറയുമ്പോൾ കുറച്ച് ദൂരേക്ക് മാറി നിൽക്കും. മീൻസ് അത്രയും നാളത്തെ ഇതാണല്ലോ ആവറേജ് ആണല്ലോ എടുക്കുന്നത്. ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. 200-ന് മുകളിൽ ആയി കഴിഞ്ഞാൽ എനിവേ ലോങ് ടൈമിൽ, ലോങ് ടൈം മീൻസ് ഒരു 6 months or അതിൽ കൂടുതൽ, 6 months അതിൽ കൂടുതലോ എന്നുള്ള ഒരു ടൈമാണ് ഉദ്ദേശിക്കുന്നത്. ആ അത്രയും ടൈമിൽ 6 months means more than 2 or 3 months. Okay okay, അപ്പോൾ ആ അത്രയും സമയത്തിൽ അത് അപ് ട്രെൻഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. എനിവേ നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ സ്ക്രീൻ ചെയ്തെടുത്തു കഴിഞ്ഞാലും നമ്മൾ വാങ്ങിയതിന് ശേഷം എന്ത് സംഭവിക്കുന്നതെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഇപ്പോൾ പല കാര്യങ്ങൾ വേൾഡ് മാർക്കറ്റിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഹോപ്പ് ചെയ്യാം, അതായത് ഇത് ഹിസ്റ്ററി വെച്ച് നമുക്ക് എങ്ങനെ ഹോപ്പ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ 200 ഡേയ്സിന് മുകളിലാണെന്ന് നോക്കുന്നു. അപ്പോൾ എനിവേ അപ് ട്രെൻഡിലാണ്. ഓക്കെ, 50 ഡേയ്സ് നോക്കുന്നു. അപ്പോൾ ഷോർട്ട് ടൈമിലും ഒരു മീഡിയം ഒരു 1 month ഒക്കെ ടൈമിലും അത് അപ് ട്രെൻഡിലാണെന്ന് മനസ്സിലാക്കാം. പിന്നെ 20, അപ്പോൾ 20 അതിലും മുകളിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 50 ഡേയ്സിൻ്റെ മുകളിലും നമ്മൾ ഉദ്ദേശിക്കുന്നത് 200 ഡേയ്സിനും 50 ഡേയ്സിനും മുകളിലും 20 ഡേയ്സിൻ്റെ മൂവിങ് ആവറേജിന് താഴെയുമാണ്. ഇപ്പോൾ ഇതങ്ങനെ വന്നൊരു സംഭവമാണ് ICICI bank. അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഒരു എക്സാമ്പിൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പോയി സ്വിങ് ചെയ്ത് താഴ്ത്തിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമാണ് നമ്മൾ കണ്ടുപിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതെങ്ങനെ സ്ക്രീനിൽ വെച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലുണ്ടല്ലോ, കണ്ടല്ലോ, എബവ് 200, എബവ് 50. ഇതിലിപ്പോൾ ബൈ ഡിഫോൾട്ട് എബവ് 20 എന്നാണ് കാണിക്കുക. അതെന്ത് ചെയ്യും, നമ്മൾ ബിലോ എന്നാക്കും. അപ്പോൾ ഇപ്പോൾ ചുമ്മാ ബട്ടൺ സെർച്ച് ബട്ടൺ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെണ്ണം വരും, കുറേ. ഇപ്പോൾ ICICI bank ഇപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഓൾറെഡി മേ ബി അത്രയേ ഉണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞ സംഭവം അതിപ്പോൾ ടിക്ക് ഇട്ടിട്ടില്ല, ബൈ ഡിഫോൾട്ട് ടിക്ക് വരും, അത് ഇല്ലെങ്കിൽ ഇടുക. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യുന്നതൊക്കെ അത്യാവശ്യം നല്ല സ്റ്റോക്കുകളായിരിക്കും. ഓക്കെ, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയണം. അപ്പോൾ ഇതിൽ നോക്കിയൊക്കെ തന്നെ മനസ്സിലാവും നമുക്ക് ICICI bank, ITC, അങ്ങനെ ട്രസ്റ്റ് ചെയ്യാൻ, കാനറ ബാങ്ക്, അങ്ങനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളായിരിക്കും. അപ്പോൾ സപ്പോസ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ താഴെ പോയി കഴിഞ്ഞാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാലും ഭാവിയിൽ എന്തായാലും പൊങ്ങി വരുന്ന ഐറ്റംസ് തന്നെയായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സോർട്ട് ബൈ വോള്യൂം കൊടുക്കാം. അതായത് കൂടുതൽ വോള്യൂം ഉള്ളത് ആദ്യം വരട്ടെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതിൽ ICICI bank വന്നു, അതാണ് നമ്മളിപ്പോൾ എടുത്തത്. അപ്പോൾ ഇപ്പോൾ ഇത് ഇപ്പോൾ മേ ബി നമുക്ക് ഓക്കെ ആയിരിക്കും. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന എക്സാമ്പിൾ ITCയുടെ ആണ് കേട്ടോ. ITCയുടെ നമ്മൾ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവൽസ് എന്ന് കാണാം. അപ്പോൾ ഇതിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പലതരത്തിൽ നമുക്കറിയാം. ഇതിപ്പോൾ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല, ഞാൻ ചെറിയൊരു രണ്ട് കാര്യം പറഞ്ഞിട്ടാണ്, ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് പോവാം. അതിലിപ്പോൾ പലതരത്തിലുണ്ട്, ഫിബൊനാച്ചി അങ്ങനെയൊക്കെ ഉണ്ട്, പിവട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. ഇതിൽ call option with maximum interest എന്ന് പറഞ്ഞ സംഭവമുണ്ട്, put option with maximum open interest എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓപ്ഷൻ മാർക്കറ്റിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ മാർക്കറ്റിൽ ആൾക്കാർ തിങ്ക് ചെയ്യുന്നത്, എൻ്റെ വേറൊരു വീഡിയോയിൽ ഓപ്ഷൻ മാർക്കറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡിങ് എങ്ങനെയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അതിന് ശേഷം മേ ബി അത് കണ്ടതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇത് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ 320 സ്ട്രൈക്ക് പ്രൈസിൽ ഉള്ള 320 സ്ട്രൈക്ക് പ്രൈസിനാണ് മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളൂ എന്നാണ് പറയുന്നത്. അത് കറണ്ട് പ്രൈസിൻ്റെ 4.3% അപ്പാണ്. ഓക്കെ, അതേപോലെ തന്നെ put option with maximum open interest, put option with maximum open interest എന്നുള്ളത് 300 ആണ്. അത് ഇപ്പോൾ തന്നെ അത് ഇപ്പോൾ കുറച്ച് ഇപ്പോൾ തന്നെ ഇപ്പോൾ ഇത് കണ്ടപ്പോൾ -2.22% പറയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പോഴത്തെ പ്രൈസ് തന്നെ അതിന് മുകളിലാണെന്നുള്ളതാണ്. നോക്കാം. ഓക്കെ, കണ്ടില്ലേ, ഇപ്പോൾ ഇത് കുറച്ച് മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ഏകദേശം കറക്റ്റാണ്. അതായത് 200 മുകളിൽ 50ക്ക് മുകളിൽ 20ക്ക് താഴെ. അതിപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ പറഞ്ഞു, നമ്മുടെ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ put option with maximum open interest എന്നുള്ളത് നമ്മൾ സപ്പോർട്ടായിട്ട് എടുക്കുന്നു 300. ഇതിപ്പോൾ ഇന്ന് നോക്കിയോണ്ടാണ്, ഇതിപ്പോൾ 2 ദിവസം മുമ്പ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ടൈമിൽ എൻട്രി ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ലാസ്റ്റ് ഡേ ഇതിൽ പൊങ്ങി. ഓക്കെ, 300 വരെ വന്നിട്ട് 300 വരെ വന്നിട്ട് പിന്നെ പൊങ്ങി. ഓക്കെ, അതാണ് നമ്മുടെ ട്രിഗർ പോയിന്റ്. നമുക്ക് മനസ്സിലായി ആ ഒരു പോയിന്റ് കണ്ടുപിടിക്കാനാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇന്ന് 2 ദിവസം മുമ്പ് നോക്കിയിരുന്നെങ്കിൽ നമുക്ക് ഈ കറക്റ്റ് പോയിന്റ് നോക്കാൻ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ കുറച്ച് ലേറ്റായി പോയി. ഓക്കെ, ഇതിപ്പോൾ ഡെയിലി നോക്കുകയാണ് വേണ്ടത്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കുറച്ച് മുകളിൽ പോയതുകൊണ്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2.2% ഓൾറെഡി നമുക്ക് മിസ്സായി. ഓക്കെ, ഇനിയിപ്പോൾ അത് 300ലേക്ക് താഴെ വരുമെന്നും ഉറപ്പില്ല. ഓക്കെ, അപ്പോൾ മാക്സിമം താഴെ ആ സപ്പോർട്ട് ലെവലിൽ താഴെ വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത്. ഓക്കെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അപ് ട്രെൻഡിൽ പോയ ഒരു ട്രിഗർ പോയിന്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ITCനെ സെലക്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം put option with maximum open interest എന്നുള്ളത് സപ്പോർട്ട് ലെവലായും call option with maximum open interest എന്നുള്ളത് റെസിസ്റ്റൻസായി നമ്മൾ കണക്കാക്കുന്നു. മേ ബി അതായിരിക്കാം, അതിൽ കൂടുതലായിരിക്കാം. അപ്പോൾ ഇതിൽ 4.3% ഉള്ളൂ. ഓക്കെ, അത് ഇത്തിരി കുറവാണ്. മേ ബി നമ്മൾ ഇതിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ, ഇപ്പോൾ എല്ലാം ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. അപ്പോൾ ചിലത് 10% ഒക്കെ ആയിട്ട് വരും, ചിലത് 5%, ചിലത് 8%, അങ്ങനെയൊക്കെ പലതരത്തിൽ വരാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് യോജിച്ച് നമുക്ക് എത്ര പ്രോഫിറ്റ് നമുക്ക് താല്പര്യമുണ്ടെന്നുള്ളൊരു ബേസ് ചെയ്തിട്ട് ചൂസ് ചെയ്താൽ മതി, സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്തായി, അപ്പോൾ നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി ഒരു കാര്യം നോക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കോൾ ഓപ്ഷൻ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, മാക്സിമം പുട്ട് ഓപ്ഷൻ. ഇനിയിപ്പോൾ ഈ പുട്ട് ശരിക്കും മുകളിലേക്ക് വരും, ഇതിപ്പോൾ ഇവിടെ നിന്ന് മുകളിലേക്കാണ് പോകുന്നതെന്നാണ്, മുകളിലേക്ക് വരുമെന്നാണല്ലോ നമ്മളെ ആഗ്രഹം. അതുപോലെ തന്നെയാണോ ബാക്കിയുള്ളവർ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുട്ട് ഓപ്ഷൻ്റെ മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റിനേക്കാളും കൂടുതലാണോ കോൾ ഓപ്ഷൻ്റെ മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് എന്നുള്ളത് നോക്കണം. മനസ്സിലായോ? എന്നാലാണത് മുകളിലേക്ക് വരും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പുട്ട് ഓപ്ഷൻ്റെ മാക്സിമം ഇൻട്രസ്റ്റിലാണ് കൂടുതൽ ആൾക്കാർ ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ താഴത്തോട്ടല്ലേ ചിലപ്പോൾ പോകുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആൾക്കാർ അങ്ങനെയാണല്ലോ ചിന്തിക്കുന്നത്. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഓപ്ഷൻ ചെയിൻ നമുക്ക് എടുക്കാം. മണി കൺട്രോൾ ITC എടുക്കുന്നു. ഓപ്ഷൻ ചെയിൻ എടുക്കുക. അപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ ഈ മാസത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്, കോൾ ഓപ്ഷൻ. അപ്പോൾ ഇതിപ്പോൾ തീരാറായി, അടുത്ത ആഴ്ച കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ച കൂടെ ക്ലോസ് ആവും. ഓക്കെ, അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ, ഇവർ പറഞ്ഞ പോലെ കോൾ ഓപ്ഷൻ 320 320. അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഇട്ടാ, ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 26 ലാക്കാണ്. 26 ലാക്ക് എത്രയുണ്ട്. പിന്നെ കൂടുതലും ഇവിടെ വന്നിട്ടുണ്ട്. ഇത്രയും ഇതല്ലെങ്കിലും ഇവിടെ മുകളിലും താഴത്തേക്കിട്ട ആൾക്കാർക്ക് എന്തായാലും ഇവിടെ വരുന്നുള്ള പ്രതീക്ഷ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കാം, കോൾ ഓപ്ഷൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടെങ്കിലും അത്ര അധികമൊന്നുമില്ല. അതായത് കോള് തന്നെയാണ്, അത് മുന്നോട്ട് അപ്പ് വരും തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതും കൂടി നമ്മൾ കൺഫേം ചെയ്തു, എല്ലാവരും അങ്ങനെ തന്നെയാണോ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ തീരുമാനം എടുക്കുന്നത് കറക്റ്റാണോ നമുക്കൊരു വെരിഫിക്കേഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, പല വെരിഫിക്കേഷൻ ഉണ്ട്, ഇതായത് ആദ്യത്തെ പാട്ട്. അപ്പോൾ ഓക്കെ, ഇതിപ്പോൾ ഈ ഒരു കേസ് മേ ബി ITC ഒക്കെ ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇത് ഇന്ന് ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഒരു ദിവസം ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് മേ ബി ഇന്നായിരിക്കില്ല തീരുമാനം എടുക്കേണ്ടത്. നമ്മൾ എന്നും നോക്കുമ്പോൾ, എല്ലാ ദിവസവും നോക്കുമ്പോൾ അതിന് ഈ ഓപ്ഷൻ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ തീരുമാനിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അത് ഒരു കാര്യം നോക്കി. ഇനി നമുക്കറിയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ ചെയിൻ നോക്കി. ഇനി നമുക്ക് വേറെ കാര്യം അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിലിപ്പോൾ നോക്കി ജൂൺ 16-ാം തീയതി, അതായത് യെസ്റ്റർഡേ അതിൻ്റെ മുമ്പത്തെ ഡേ ആരൊക്കെയോ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ബൈ ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ടാർഗറ്റ് ഓഫ് 336. ഓക്കെ, നമ്മളിപ്പോൾ 320 അതിൻ്റെ റെസിസ്റ്റൻസ് പറയുന്നത്, പക്ഷേ ആരൊക്കെയോ 336 പറയുന്നുണ്ട്. അതായത് ഒരു പോസിറ്റീവ് ആയിട്ട് എല്ലാവരും കാണും, കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അത് കണ്ടു. ഇത് അടുത്തൊരു കൺഫർമേഷൻ. ഓക്കെ, ആരൊക്കെയോ ഇതിനെപ്പറ്റി നല്ലതായിട്ട് ചിന്തിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ കമൻസ് വരും. ഇതിലെ ആൾക്കാർ മണി കൺട്രോൾ ചെയ്തു. ഇപ്പോൾ മണി കൺട്രോളിന് മാത്രമാണ്, അറ്റ്ലീസ്റ്റ് നമ്മൾ ഇതെങ്കിലും നോക്കുക. അപ്പോൾ മണി കൺട്രോൾ കമൻസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമൻസ് ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇപ്പോൾ ചില ഇതിന് കമൻസ് ഒന്നും ഇല്ല, പോസിറ്റീവ്, ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കമൻസ് ഉണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇതിലിപ്പോൾ അബൌട്ട് 1 അവർ മിനിറ്റ്സ് ഒക്കെ ഇത്, അതായത് 400-ലേക്ക് പോകും വിത്തിൻ നെക്സ്റ്റ് 3 months എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അഥവാ നമ്മൾ വാങ്ങിയിട്ട് ജസ്റ്റ് താഴോട്ട് പോയി കഴിഞ്ഞാലും പേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നാൾ കഴിഞ്ഞാൽ ആൾക്കാരെ അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ കണ്ടില്ല, അടുത്ത ആൾ പിന്നെ ടാർഗറ്റ് 350 എന്ന് പറഞ്ഞു. എല്ലാവരും പോസിറ്റീവായിട്ടാണ് പറയുന്നത്. അത് ഈ അടുത്ത സമയങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ നോക്കി. അപ്പോൾ കുറച്ച് എല്ലാവരും നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഇത് ITC ഇപ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്ക്, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഈ മാസത്തെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്കൊരു കുറച്ച് പേഴ്സൻറ്റേജ് നേടിത്തരും പ്രോഫിറ്റ് എന്ന് നമുക്ക് ഊഹിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, പിന്നെ ഇങ്ങനെ നമ്മൾ ഇത് വാങ്ങുമ്പോഴേ അപ്പോൾ ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ എമൗണ്ട് നമ്മളിപ്പോൾ സ്റ്റോപ്പ് ലോസ് വെക്കാണ്ടിരിക്കുക. അതിന് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റോപ്പ് ലോസ് വെച്ച് ചെയ്യാതിരിക്കുക. ഇതിപ്പോൾ വാങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ജസ്റ്റ് താഴെ പോയി കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അത്യാവശ്യം നല്ല സ്റ്റോക്കുകളായിരിക്കും. അപ്പോൾ അത് താഴെ പോയി കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്യുക, അറ്റ്ലീസ്റ്റ് കുറച്ച് ഡിവിഡൻ്റെങ്കിലും നമുക്ക് കിട്ടും. ഓക്കെ, കുറച്ച് നാൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഫുൾ എമൗണ്ട് നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്, നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിടുക. ഒന്നോ അതിലധികമോ സ്റ്റോക്കുകളിൽ സ്പ്ലിറ്റ് ചെയ്തിടുക, കുറേശ്ശെ കുറേശ്ശെ എമൗണ്ടായിട്ട്. ഓക്കെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 3000-ൽ താഴെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഒരു 10-30,000 രൂപ ഒരെണ്ണത്തിൽ കൊണ്ടിടുന്നു, അത് ആൾക്കാരുടെ ലെവലനുസരിച്ചിരിക്കുക, ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ. അപ്പോൾ സാധാരണക്കാരുടെ കാര്യം ഞാൻ ഉദ്ദേശിച്ചത് ഒരു 3000-ൽ താഴെ നിന്ന് ഇട്ടിട്ട് കഴിഞ്ഞാൽ ബ്രോക്കറേജായിട്ട് തന്നെ നമുക്ക് കിട്ടുന്ന ലാഭം പോവും. ഓക്കെ, അപ്പോൾ ഒരു 3000-ൽ 3000, 4000 ഒക്കെ ഇടുക.
അത്രയും അത് അത്രയും എമൗണ്ട് അത് 3000 രൂപയ്ക്ക് ഒരു സ്റ്റോക്ക് ITC വാങ്ങി, 3000 രൂപയ്ക്ക് മേ ബി വേറെ ഒരെണ്ണം വാങ്ങി, അങ്ങനെ ഇതെല്ലാ ദിവസവും നമ്മൾ ചെക്ക് ചെയ്തിട്ട്, അതാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഹോൾഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇപ്പം എല്ലാം കൂടി ചിലപ്പോൾ വേൾഡ് മാർക്കറ്റ് ലെവലൊക്കെ ഭയങ്കര ഡൗൺ ആണെങ്കിൽ ചിലപ്പോൾ എല്ലാം കൂടി താഴെ പോയേക്കാം. എന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല, ഹോൾഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഈ പറഞ്ഞ ഐഡിയ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ നോക്കുന്നു, സ്ക്രീൻ ചെയ്ത് നോക്കുന്നു. എന്നിട്ട് നമുക്കിഷ്ടപ്പെട്ട നമ്മളെ എൻട്രി ടൈം ഇപ്പോൾ സപ്പോർട്ട് ലൈൻ നമ്മൾ ഓപ്ഷന്റെ അതിൽ മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റിൽ എന്നുള്ള പറഞ്ഞ പോലെ നമ്മൾ കണ്ടുപിടിക്കുന്നു, വാങ്ങുന്നു. ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഐഡിയയുമാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. Thank you.